ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പം നമ്മുടെ വീട് പണി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുവാണ്. മുകളിലത്തെ മുറിയും ഹോളും ബാത്റൂമുമെല്ലാം കെട്ടിത്തുടങ്ങിയിരിക്കുവാണ്. അപ്പോൾ ഈ വീടെന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ഇപ്പോൾ ഈ സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇത് തീരണം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഓരോ ദിവസവും കാത്തിരിക്കുന്നത്. ആ ഇന്ന് പണിക്കാരൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് വളരെ പതിയാണ് പണികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ലോൺ എടുത്താണ് ഈ വീട് പണി ആരംഭിച്ചത്. കയ്യിൽ നമ്മുടേതായിട്ടിടാനായിട്ട് ഒരു പൈസയും ഇല്ലാതിരുന്ന സമയത്താണ് ഇങ്ങനൊരു പ്ലാൻ ഇടുന്നത്. അതിനുശേഷം ഒത്തിരി ബാങ്കിൽ നമ്മൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ സാധാരണക്കാർക്ക് ലോണ് കിട്ടാൻ വളരെ പാടാണ്. അവസാനം ഒരു ബാങ്കിൽ നിന്ന് ലോണ് കിട്ടി. ഞാൻ അന്നേരമൊക്കെ ഓർത്തിരുന്നു, സാധാരണക്കാരെന്നും സാധാരണക്കാരായിട്ട് തന്നെ നിലനിൽക്കും. കാരണം നമുക്കൊരു ലോൺ എടുത്ത് എങ്ങനെയെങ്കിലും മുന്നേറണം എന്ന് വിചാരിച്ചാൽ പോലും ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടാവില്ല. പിന്നെ ഈ വീട് പണിയുടെ ഓരോ ഘട്ടത്തിലും എത്ര രൂപ ചിലവാകും, ഓരോ സാധനത്തിനും എന്താണ് വില, അപ്പോൾ സാധാരണക്കാർക്ക് എത്ര ലക്ഷം രൂപയുണ്ടെങ്കിലും ഒരു വീട് വെക്കാൻ പറ്റും, എങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മളങ്ങനെ ഇപ്പോൾ മാനേജ് ചെയ്ത് കണക്കെല്ലാം എഴുതി വെച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ വീട് പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഓരോന്നിനും എത്ര രൂപയായി എന്നുള്ളൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നതായിരിക്കും.